ഹലോ, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം ഏകദേശം ഒരു മാസത്തിന് മേലെ എന്തോ ആയി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ ഇപ്പോൾ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ, എന്തുകൊണ്ട് ഇപ്പോൾ വീഡിയോസ് കുറയുന്നു എന്നുള്ള ഉത്തരമായിട്ട് ഞാൻ അടുത്തൊരു വ്ളോഗിൽ വിശദീകരിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്കൊരു പാള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ നമുക്ക് പിള്ളേരെ പാളയിലിരുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് സർക്കിറ്റ് അടിക്കാം, അവർക്കും അതൊരു എക്സ്പീരിയൻസ് ആവുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ അമ്മ പാളയൊക്കെ വെട്ടി സെറ്റാക്കിയിട്ട് അപ്പോഴത്തേക്കും ഏതപ്പം ചാടിക്കയറിയിരുന്നു. ഡോണുവിനെ ഇരുത്താൻ നോക്കിയിട്ട് അവൻ എന്ത് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഐഷുവിനോട് എടുക്കാൻ പറഞ്ഞിട്ടുള്ള വാശിയാണ് കേട്ടോ. ഐഷു നൈസായിട്ട് ഇരുത്താനൊക്കെ നോക്കി, പക്ഷെ അടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഏതപ്പം മുമ്പ് ഇരുന്നിട്ടുണ്ട് കേട്ടോ. മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കുഞ്ഞായിരുന്നപ്പോൾ ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഡോണു ഫസ്റ്റ് ടൈമാണ് ഈ കാണുന്നതും ഇരിക്കുന്നതൊക്കെ. പക്ഷേ ചേട്ടൻ ഇരിക്കണ കാണുമ്പോഴെങ്കിലും ഇരിക്കുമെന്ന് വിചാരിച്ചു, നടന്നില്ല കേട്ടോ. ഭയങ്കര വാശിയായിരുന്നു, കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പേടിച്ചിട്ടാണോ അതോ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയാൻ പാടില്ല. അവൻ എന്ത് ചെയ്ത് അടുക്കണുണ്ടായിരുന്നില്ല. എന്നാൽ ചേട്ടൻ്റെ കൂടെ ഇരുത്താലോ എന്ന് വിചാരിച്ചിട്ട് അതും ഞങ്ങൾ നോക്കി, പക്ഷെ എന്ത് ചെയ്താൽ അവൻ ഇരിക്കുന്നു പോലും ഉണ്ടായിരുന്നില്ല. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഒന്നാമത് ഞാൻ വീഡിയോ എടുക്കായിരുന്നു, ഐഷുവിൻ്റെ കയ്യിലായിരുന്നു അവൻ. അപ്പം എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള വാശിയും കാര്യങ്ങളൊക്കെ അവൻ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐഷുവിൻ്റെ കൂടെ ഇരുത്തി. ഐഷുവിൻ്റെ കൂടെ ഇരുന്നപ്പോൾ കുറച്ച് കരഞ്ഞെങ്കിലും പിന്നെ സെറ്റായി. പപ്പേനെ കൊണ്ടാണ് വലിപ്പിച്ചത്, കാരണം അമ്മേനെ കൊണ്ട് നടക്കൂല. അപ്പം നമുക്ക് ഇന്ന് കൊഴുക്കട്ട ശനിയാണല്ലോ അല്ലേ, വെള്ളിയാഴ്ച വരാണ്, ഈസ്റ്ററൊക്കെ അടുക്കാറായി. അപ്പം നമുക്കിന്ന് കൊഴുക്കട്ട ശനിയാണ്. എല്ലാവരുടെയും വീട്ടിൽ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമ്മളും ഇതാ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിരുന്നു, കാരണം പപ്പ വന്നിട്ടേ ഞങ്ങൾ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ദാ മെയിൻ താരം ഇരിപ്പുണ്ട്. ഡോണു ആണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കം, കറക്റ്റ് നേരത്തെ തന്നെ നല്ല ഉറക്കമായിട്ടോ. പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അവൻ്റെ വായിലേക്ക് ആദ്യം പോവുള്ളൂ കേട്ടോ. ഈ നമ്മൾ ആയാലും കുഞ്ഞുനാളിൽ ഈ ഇത് ഉണ്ടാക്കുമ്പോൾ, നമുക്ക് അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളും ഇതേപോലെ നൈസായിട്ട് കഴിക്കാറുണ്ടല്ലോ ഈ തേങ്ങ വിളയിച്ചത്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും പിള്ളേരൊക്കെ കേട്ടോ, കണക്ക് തന്നെയാണ് എല്ലാവരും. അപ്പോൾ ഏതപ്പനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ പിന്നെ അവനത് നൈസായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഡോണു എണീറ്റിട്ടുണ്ടായിരുന്നു. കറക്റ്റ് നേരത്തെ തന്നെ ഡോണു എണീക്കുകയും ചെയ്തു. പക്ഷെ വലിയ ഉഷാറുണ്ടായില്ല കേട്ടോ.
എങ്ങനെ ഉണ്ടാക്കാ?
കുഴച്ചിട്ട് വെള്ളം ഒഴിക്കണം.
കുഴച്ചിട്ട് വെള്ളം ഒഴിക്കണോ? ആ വെള്ളം ഒഴിച്ചിട്ടല്ലേ കുഴയ്ക്കാ? ആ
ഇങ്ങനെ ഇങ്ങനെ കുഴക്കണം.
ആ അങ്ങനെ അങ്ങനെ കുഴക്കണം. എന്നാ പെട്ടെന്ന് ആവട്ടെ, അങ്ങോട്ട് വെള്ളം എടുക്കാൻ പറ അമ്മമ്മേനോട്.
വെള്ളമോ?
ഒന്ന് കൈ മാറ്റേ, അമ്മമ്മ ചൂടുവെള്ളമാണ് അപ്പാപ്പൻ്റെ കൊടുക്കട്ടെ കേട്ടോ.
നിനക്ക് അപ്പാപ്പൻ പറ്റേ,
എന്നിട്ട് അപ്പാപ്പ കുഴിച്ചതിന് ശേഷം പൊന്നു ഒഴിക്കാം കേട്ടോ.
അപ്പാപ്പൻ കുഴച്ച് തരും, എന്നിട്ട് പൊന്നിന് കുഴക്കാട്ടാ.
അമ്മമ്മ കുറച്ച് ഒഴിക്കുക, പൊന്നു കുഴച്ചു തുടങ്ങിക്കോ. ആ കുഴച്ചു തുടങ്ങിക്കോ. കുഴക്കി കുഴക്കി എല്ലായിടത്തേക്കും എത്തിക്കോട്ടെ.
ഇതുപോലെ ചെറിയ സ്പൂൺ കൊണ്ട് കഴിക്കാലോ.
വേണ്ട വേണ്ട, അതിനകത്ത് തേങ്ങ ഒഴിക്കല്ലേ. ആ ഇനി അപ്പാപ്പൻ്റെ കൊടുക്കും, ഇനി അപ്പാപ്പൻ്റെ കൊടുക്കും കേട്ടോ.
ഞാൻ അപ്പാപ്പൻ കുഴച്ച് തരൂട്ടാ.
ഏതിപ്പാ കൊഴുക്കട്ട ഉണ്ടാക്കണത് ഇങ്ങനെയാ. നല്ലോണം അടിച്ച്
പൊട്ടൂടാ, പറഞ്ഞിട്ടില്ലേ പൊട്ടുന്ന്.
യാ.
ഡോനു.
ഡോണുവിൻ്റെ ഉറക്കം ശരിയാവാത്ത കാരണം ഭയങ്കര അലമ്പായിരുന്നു. ചെക്കൻ എന്ത് ചെയ്താൽ സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. ഡോണുവിൻ്റെ കൈ മാത്രം ഈ കോഴിക്കോട്ടയിൽ പതിഞ്ഞിട്ടില്ല കേട്ടോ. ബാക്കി ഏതപ്പനെല്ലാനും നൈസായിട്ട് സഹകരിച്ചെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
ഇത് ഇട്ട് കൊടുക്കാം പാപ്പന്. ദേ തേങ്ങ ഇട്ട് കൊടുക്കാം അതിൻ്റെ ഉള്ളില്.
തേങ്ങ ഇട്ടാ. വാ
പൊട്ടിയാ.
വാ വാ,
ബോളാക്ക്, ഇങ്ങനെ ബോളാക്കണം. വാ, ഇങ്ങോട്ട് വാ, പിടിക്കാം.
ഇങ്ങോട്ട് വാ.
ഡോണോന് വേണോ?
ആ, ദേ കുഴിയായി, കുഴി ഒന്നും കൂടി കുഴിയാക്ക്.
ദേ ഇങ്ങനെ ആക്ക്. ആ
പരത്തരുത്. ദേ പാപ്പൻ്റെ കയ്യിലാ, പാപ്പൻ്റെ കയ്യിൽ.
ആ, ത്രീ ഫിംഗേഴ്സ് കൊണ്ട് പുഷി.
വാ. ആ ഓക്കെ.
കുരിശുണ്ടാക്ക്. ഉണ്ടാക്കാൻ അവനുണ്ടാക്കട്ടെ കേട്ടാ. ഇത് വരുമ്പോ വെക്കും, ഇവിടെ വെക്കുക. എന്നിട്ട് കുരിശുണ്ടാക്ക്. കുരിശ് എങ്ങനെ ഇരിക്കണേ ഈശോ?
പപ്പ വരാൻ വെയിറ്റ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു കുഴയ്ക്കാണ് മാർക്ക്. ആ കുഴ സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് അടിപൊളിയായിരിക്കും. അത് കാരണം തന്നെ പപ്പ ഇത് കുഴച്ച് കഴിഞ്ഞാലേ ഞങ്ങൾക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ.
കോട്ട.
ഓട്ട ഓട്ട
ഏ
അതാണ് കോഴിക്കോട്ട.
ഓട്ട
ഓട്ടയാ? ഇതെന്ത് സാധനം എന്നിട്ടാ?
കോഴിക്കോട്ട.
ആ, ഗുഡ് ബോയ്.
അപ്പോൾ കോഴിക്കോട്ട ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ ആവിക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് ഒരു കോഴിക്കോട്ടയിൽ ഇതേപോലെ കുരിശ് രൂപമുണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് വെക്കാറുണ്ട്. അപ്പോൾ അതേ നമ്മൾ കുരിശുണ്ടാക്കിയിട്ട് വെച്ചു. ഇനി അത് നമ്മൾ ആവിക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ അതേ ഏതപ്പനായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തത്തിൽ അങ്ങോട്ട് പീച്ചി കൂട്ടി എന്തൊക്കെയോ ഷേപ്പിലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൻ അവൻ്റെ വഴിക്ക് അങ്ങോട്ട് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നമ്മളുടെ കോഴിക്കോട്ട അതേ ഇവിടെ ആവിയിൽ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അധികമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ ഇത്രയും പേരല്ലേ ഉള്ളൂ, അത് കാരണം കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ അതേ നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് പീച്ചപ്പൊടിയാണ് കേട്ടോ. കോഴിക്കോട്ട ഉണ്ടാക്കും, പീച്ചപ്പൊടി ഉണ്ടാക്കും. അപ്പോൾ പീച്ചപ്പൊടിയിൽ എനിക്കിങ്ങനെ ഈ പിള്ളേരുടെ കൈയൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇവന്മാരുടെ മൂഡ് ശരിയല്ലാത്ത കാരണം കൈ വരുമോ എന്നൊന്നും, കൈ മീൻസ് വിരലുകൾ വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമ്മൾ ഈ പീച്ചപ്പൊടി ഉണ്ടാക്കും, അതേപോലെ കോഴിക്കോട്ട ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഐഷു പറഞ്ഞു കൊടുക്കുകയാണ് ഇതെങ്ങനെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ എങ്ങനെ ഈ പീച്ചപ്പൊടിയിൽ വിരൽ വരുത്തണം എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ കാണിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏതപ്പം ചെയ്യണതാണ് കേട്ടോ. അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് പീച്ചി അങ്ങോട്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പാപ്പയാണെന്നുണ്ടെങ്കിൽ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. പക്ഷേ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശരിക്കും അങ്ങോട്ട് ആക്കുന്നുണ്ടായിരുന്നില്ല. ഫുൾ ആൾ അത് വെച്ചിട്ട് കളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതേ ആയുഷു ചെയ്തു വെച്ചതാണ് ഇതൊക്കെ കൂടി. ഐഷുവിൻ്റെ വിരലുകളുണ്ട്, അതേപോലെ പപ്പയുടെ ഉണ്ട്. പിന്നെ ദേ ഇത് എൻ്റെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ വല്ലാണ്ട് ചെയ്തിട്ടുണ്ടായില്ല, കാരണം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെയും കൂടി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും എൻ്റെ കുഞ്ഞു വിരലുകൾ പതിപ്പിച്ചിട്ടുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ വിരലുകളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരുടെയും വിരലുകൾ അടങ്ങിയിട്ടുള്ള പീച്ചപ്പൊടിയാണ് ഇത്. ഡോണുവിൻ്റെ മാത്രമില്ല, ഡോണിന് കൊടുത്തു കഴിഞ്ഞിട്ട് ഡോണ് തിരിഞ്ഞ് പോലും നോക്കുന്നുണ്ടായിരുന്നില്ല. അത് കാരണം ഡോണ് മാത്രമില്ല. ഏതപ്പനും നൈസായിട്ട് ഓരോന്ന് ചെയ്ത് തരണുണ്ട് കേട്ടോ. അതേ തരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നതാണ് കേട്ടോ. അവൻ്റെ കുഞ്ഞു വിരലുകളാണ് കേട്ടോ ഇത്. പക്ഷെ ഇതൊക്കെ രസമല്ലേ, പിള്ളേരാകുമ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇത് തന്നെ കിട്ടിയത് ഭാഗ്യം. അങ്ങനെ നമ്മുടെ കോഴിക്കോട്ടയും പീച്ചപ്പൊടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മൾ ഇത് പങ്കുവെച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ രണ്ടുപേരും രണ്ടുപേരുടെ ഒക്കത്തിരിക്കുകയാണ്. ഇതിപ്പനും ഡോണും അമ്മാമ്മയുടെ ഐഷമ്മയുടെ ഒക്കത്തിരിക്കുകയാണ്. രണ്ടുപേർക്കും നല്ല വാശിയുണ്ട്. ഉച്ചയ്ക്ക് ഉറങ്ങാത്ത കാരണം തന്നെ നല്ല അടിപൊളി വാശിയിലാണ് ഇരിക്കുന്നത്. പപ്പ ഇവിടെ പ്രെയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു പ്രെയറും നമ്മൾ ദൈവത്തിന് നന്ദിയൊക്കെ പറയും. കാരണം ഈ ഒരു കൊല്ലം നമുക്ക് ഒരുമിച്ച് കൊഴുക്കട്ടയൊക്കെ കഴിക്കാനായിട്ടുള്ള ഭാഗ്യം ദൈവം നമുക്ക് തന്നല്ലോ. പിന്നെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ചാച്ചനെയാണ്. ചാച്ചനെ ഈ നിമിഷം നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫാമിലി കംപ്ലീറ്റ് ആണെന്നുണ്ടെങ്കിൽ ചാച്ചനും കൂടി വേണമല്ലോ. അപ്പോൾ ദേ പപ്പ ഞങ്ങൾക്ക് എല്ലാവർക്കും വായി വെച്ച് തരുന്നുണ്ട്. ഡോണും അടുക്കുന്നില്ല, വാശി തന്നെയാണ്. പിന്നെ അവൻ പൊതുവെ ഒന്നും കഴിക്കൊന്നുമില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഏതപ്പനും ഐശുവിനും അമ്മയ്ക്കും ഒക്കെ പപ്പ കൊടുത്തു. എനിക്കും തരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കാരണമാണ് എൻ്റെ മുഖം കാണിക്കാത്തത്. എനിക്കാണ് തരുന്നത് ഇത്. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് തറവാട്ടിൽ പോകും. അവിടെ അമ്മാമ്മയും പേപ്പനും പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks for watching. Bye.